Ramadan special ഒരു തരി കാച്ചിയതാണ് ഇന്നത്തെ റെസിപ്പി. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു തരി കാച്ചിയതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അതിനായി നമ്മൾ ആദ്യം ഒരു കടായി ചൂടായി വരുമ്പോഴത്തേക്കൊരു 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലേക്കൊരു ചെറിയ ഉള്ളി ഒരു രണ്ടോ മൂന്നെണ്ണം ചെറുതായി കൊത്തി അരിഞ്ഞാൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് കളർ മാറി വരുമ്പോൾ തന്നെ നമുക്കതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിയും ചേർക്കാം. ഈ അണ്ടിപ്പരിപ്പിനും മുന്തിരിക്കും പ്രത്യേകിച്ച് അളവൊന്നുമില്ലാത്ത നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാനിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇടുവാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് മുന്തിരി കൂടി ചേർക്കുന്നുണ്ട്. മുന്തിരി ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ചേർത്താലും കുഴപ്പമില്ല. മുന്തിരി ചേർത്ത് കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് ടേസ്റ്റ് വരും. മുന്തിരിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് വേണമെങ്കിൽ മുന്തിരി സ്കിപ്പ് ചെയ്യാം. ഇതൊന്ന് നന്നായി ഒന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിതിനൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പാലൊഴിച്ചു കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു 1/2 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. 1/2 ലിറ്റർ പാല് ഞാനിതിലേക്ക് ഒഴിക്കുവാണ്. നല്ല കട്ടിയുള്ള പാലാണെങ്കിൽ നിങ്ങൾ കുറച്ച് വെള്ളം കൂടി ചേർക്കണം. അതല്ലെങ്കിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ഈ പാല് മാത്രം മതി. ഞാൻ അധികം ഫാറ്റില്ലാത്ത പാലാണ് എടുത്തത്, അതുകൊണ്ട് ഞാൻ വെള്ളം അധികം ചേർക്കുന്നില്ല. ഈ പാലൊന്ന് തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട പഞ്ചസാരയും കൂടി ചേർക്കാം. ഞാൻ ഏകദേശം ഒരു 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. മധുരം നിങ്ങൾക്ക് ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മധുരം കുറയ്ക്കാം. ഞാൻ ഏകദേശം 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ പാലെല്ലാം നന്നായി തിളച്ച് വന്ന സമയമാണ്. ഇനി നമുക്കിതിലേക്ക് റവ ചേർക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് 1/4 കപ്പ് റവ എടുത്തിരിക്കുന്നത്. 1/4 കപ്പ് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ അളവുള്ള റവ എടുത്തിരിക്കുന്നത്. റവ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഭയങ്കര തിക്കായിട്ട് വരും തരിക്കഞ്ഞി. അതുകൊണ്ട് ഞാൻ റവ ഇത്തിരി കുറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല, പക്ഷെ കൂടരുത്. അപ്പോൾ ഞാനതുകൊണ്ട് 3 ടേബിൾ സ്പൂൺ ഏകദേശം ഒരു 1/4 കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ റവ ഇടുന്ന സമയത്ത് തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം ഇത്. അപ്പോൾ ഞാനിതിലേക്കുള്ള റവ ചേർക്കുവാണ്. റവ ചേർക്കുന്നതിനനുസരിച്ച് നമ്മൾ ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തരിക്കഞ്ഞിയാണിത്. റമദാൻ അതൊക്കെയുള്ള ഇതില്ലാത്തൊരു റമദാൻ ഇല്ല. ഇതൊന്ന് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദാഹവും വിശപ്പും എല്ലാം മാറുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് ഇത് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിലും കൂടി ഒന്ന് അറിയിച്ചേക്കണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയും ചെയ്യുന്നതാണ്. ഇതൊരു 2 മിനിറ്റ് നമുക്കൊന്ന് വെന്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു തരി റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം.
അപ്പം തരി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റായുള്ള തരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവരും ടേക്ക് കെയർ, ബൈ ബൈ.